Sabarimala സ്വർണക്കൊള്ളക്കേസിലെ അന്വേഷണം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. 2019 മുതൽ 2024 വരെയുള്ള കാലയളവിലെ ശബരിമല സ്വർണക്കൊള്ള സംബന്ധിച്ചുള്ള ഗൂഢാലോചന നടത്തിയതിലെ പ്രധാനിയാണ് Murari Babu. ഇന്നലെ രാത്രി 10 മണിക്ക് Perunna യിലെ വീട്ടിൽ നിന്നാണ് ഇയാളെ custody യിലെടുത്തത്. പിന്നാലെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി arrest രേഖപ്പെടുത്തി. കേസിലെ രണ്ടാം പ്രതിയാണ് Murari Babu. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇന്ന് തന്നെ മുരാരി ബാബുവിനെ കോടതിയിൽ ഹാജരാക്കും. വിശദാംശങ്ങളുമായി സാരംഗ് സുധാകരൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. സാരംഗ്, ഈ കേസിലെ ഒരു നിർണായകമായിട്ടുള്ള നീക്കത്തിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഈ കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന് വ്യക്തമായതോടെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും പിടിയിലായിരിക്കുന്നു. ഇനി അറിയേണ്ടത് കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ arrest ഉണ്ടാകുമോ, അടുത്ത പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അടുത്ത നടപടികൾ എന്തൊക്കെയായിരിക്കുമെന്നാണ്. ഇന്ന് ഇനി അല്പസമയത്തിനകം മുരാരി ബാബുവിനെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. എന്തൊക്കെ വിവരങ്ങളാണ് ചോദ്യം ചെയ്യലിൽ നിന്നും ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്?
ടോം, കഴിഞ്ഞ ദിവസമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ ഇപ്പോൾ മുരാരി ബാബുവിനെ പോലീസ് custody യിൽ എടുക്കുകയും തുടർന്ന് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിനു ശേഷം ഇപ്പോൾ രാവിലെ arrest രേഖപ്പെടുത്തിയത്. നിലവിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഇപ്പോഴും ചോദ്യം ചെയ്യൽ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ ഒരു ഇഞ്ചക്കൽ ഓഫീസിൽ നിന്നും അദ്ദേഹത്തിന് വൈദ്യപരിശോധനയ്ക്ക് പോലും പുറത്തേക്ക് എത്തിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടെ തന്നെ തുടരുകയാണ്. ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ അടുത്ത ചുവടുവെപ്പ് എന്ന തരത്തിലായിരുന്നു ഈ ഒരു മുരാരി ബാബുവിന്റെ arrest. ഇനി കൂടുതൽ നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്ന് മാറ്റേണ്ടതുണ്ട്. അതായത് വൈദ്യപരിശോധനയ്ക്കും പിന്നീട് റാന്നിയിലെ കോടതിയിലാണ് കേസ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ റാന്നിയിലെ കോടതിയിലെത്തി അവിടെ നിന്നും റിമാൻഡ് നേടിയതിനു ശേഷമായിരിക്കും അടുത്ത നടപടിക്രമങ്ങൾ. ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശമുള്ള അന്വേഷണ സംഘമായതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ പുറമേക്ക് വരാത്ത തരത്തിലാണ് ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ എല്ലാ നീക്കങ്ങളും. വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹം മുൻപ് പ്രതികരിച്ച കാര്യങ്ങൾ മാത്രമായിരുന്നു നമുക്ക് ലഭ്യമായത്. അറസ്റ്റിലായതിനു ശേഷമുള്ള നീക്കങ്ങൾ ഒന്നും തന്നെ, അതായത് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു എന്ന തരത്തിലുള്ള വിഷയങ്ങളല്ലാതെ മറ്റു തരത്തിലുള്ള യാതൊരുവിധ വിവരങ്ങളും പുറമേക്ക് നൽകരുത് എന്ന കർശന നിർദ്ദേശവുമുണ്ട്. ഈ ഒരു അടഞ്ഞ കോടതിയിൽ തന്നെയായിരുന്നു മറ്റ് നടപടിക്രമങ്ങളടക്കം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുന്നു. ഇപ്പോൾ രാവിലെ തന്നെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി പുറത്തേക്ക് ഇറക്കും, പിന്നീട് റാന്നിയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പിന്നീട് അത് ഇപ്പോൾ നീണ്ടു പോവുകയാണ്. ഇടയ്ക്ക് ഉച്ചയോടടുക്കുമ്പോൾ എസ് വെങ്കടേഷ്, അതായത് ക്രൈംബ്രാഞ്ച് ADGP, ഈ ഒരു അന്വേഷണ തലവൻ ഇവിടെ എത്തുകയും ഈ ഒരു ചോദ്യം ചെയ്യൽ നടപടിയിൽ അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യവും ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഇവിടെ നിന്ന് മാറുകയായിരുന്നു. ഇപ്പോൾ മറ്റ് SP അടക്കമുള്ള മറ്റ് ഈ ഒരു സംഘത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഒരു ചോദ്യം ചെയ്യലുമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാവിധ വിവരങ്ങളും ഇയാളിൽ നിന്നും ശേഖരിച്ചതിന് ശേഷം കോടതിയിൽ ഹാജരാക്കാനുള്ള ഒരു നീക്കത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ കടക്കുന്നത്. മാത്രമല്ല, ഈ ഒരു കോടതിയിൽ ഹാജരാക്കുമ്പോൾ കൃത്യമായ ഈ ഒരു രേഖകളും ഇതുമായി ബന്ധപ്പെട്ട മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചാൽ മാത്രമേ ഈ ഒരു റിമാൻഡ് കാലാവധി നീട്ടിക്കിട്ടുകയുള്ളൂ. അത്തരത്തിലുള്ള കൃത്യമായ രീതിയിൽ, അതായത് ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം അറസ്റ്റിലാണ്. ഇപ്പോൾ അദ്ദേഹത്തിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യലും അല്ലാതെയുള്ള ചോദ്യം ചെയ്യലും, അതായത് ഈ ഒരു കാലഘട്ടം 2019 തൊട്ടുള്ള ഒരു സമയത്തുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു Devaswom Board ഉദ്യോഗസ്ഥനാണ് ആദ്യം arrest ചെയ്തത്. ഒരു സ്പോൺസർ എന്ന നിലയിലാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. Devaswom Board ഉദ്യോഗസ്ഥനായ Murari Babu അറസ്റ്റിലായിരിക്കുന്നു. അത് ഈ ഒരു വിജിലൻസ് അന്വേഷണത്തിൽ തന്നെ ഇയാളുടെ പങ്ക് വളരെ വ്യക്തമായിരുന്നു. തുടർന്ന് ഈ ഒരു ഇതിന് പുറമെ ഇപ്പോൾ സർവീസിലില്ലാത്ത രണ്ട് മറ്റു ഉദ്യോഗസ്ഥരടക്കം ഇതിൽ പങ്കാളികളായിട്ടുണ്ട് എന്ന തരത്തിലൊരു വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തലുണ്ടായിരുന്നു. അവരെയും ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കും. മാത്രമല്ല arrest ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാവും. കാരണം ഇവർക്കിതിൽ നേരിട്ട് പങ്കുണ്ട്. ഈ ഒരു Sabarimala ക്ഷേത്രത്തിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു സ്വർണ്ണപ്പാളി കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറിവോടെ അല്ലാതെ ഇത്തരത്തിലൊരു സംഭവം നടക്കില്ല എന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പോൺസറിൽ നിന്ന് ആരംഭിച്ച് ഉദ്യോഗസ്ഥരിലേക്ക് എത്തി അതുവഴി ഏത് ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ളൊരു ഈ ഒരു ക്രമക്കേടിന്റെ ഒരു ഗൂഢാലോചന, അതിന്റെ ബുദ്ധി ഏത് കേന്ദ്രമാണ് എന്ന ആ ഒരു ഭാഗത്തേക്ക് എത്തുക എന്നതായിരിക്കും ഈ ഒരു പോലീസ് അന്വേഷണത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. പിന്നീട് അതിനൊപ്പം തന്നെ ഈ ഒരു സ്മാർട്ട് ക്രിയേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഭാഗത്തേക്കും അന്വേഷണം പോകേണ്ടതുണ്ട്. ഈ ഒരു പങ്കജ് ഭണ്ഡാരി ഉൾപ്പെടെയുള്ളവർ വിജിലൻസിന് മൊഴി നൽകിയിരുന്നു. അത്തരത്തിലുള്ള അന്വേഷണവും പുരോഗമിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യലും തെളിവ് ശേഖരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനാണോ Murari Babu, അതോ ഇത് ഗൂഢാലോചന നടത്തിയതാണോ ഇയാൾക്കെതിരായിട്ടുള്ള പ്രധാനപ്പെട്ട കണ്ടെത്തൽ? അതോ ഈ തട്ടിപ്പുകൾ മറച്ചു വെക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ, പ്രത്യേകിച്ച് 2019 ബോർഡിന്റെ ഉത്തരവുകളിലും തെറ്റിദ്ധാരണ വരുത്തും വിധം മാറ്റങ്ങൾ വരുത്തുന്നതിനുമൊക്കെ ഈ Murari Babu ബോധപൂർവം ശ്രമിച്ചുവെന്ന കണ്ടെത്തലുണ്ട്. എന്താണ് ഇയാൾക്കെതിരെ ഈ ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയിരിക്കുന്ന പ്രധാന കുറ്റങ്ങൾ, പ്രധാനപ്പെട്ട തെളിവുകൾ, ഇയാൾക്കെതിരെ ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട തെളിവുകൾ എന്തൊക്കെയാണ് സാരംഗ്?
ഇത്തരത്തിലുള്ള, അതായത് 2019 ഇദ്ദേഹമായിരുന്നു ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട രേഖകൾ കൈകാര്യം ചെയ്തത്. ആ സമയത്ത് സ്വർണ്ണപ്പാളി, സ്വർണം പൂശിയിരുന്ന ഈ ഒരു ദ്വാരപാലക ശില്പമടക്കമുള്ള വസ്തുക്കളെല്ലാം ചെമ്പാണ് എന്നാണ് ഇദ്ദേഹം രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷെ അത് അത്തരത്തിലല്ല, സ്വർണം തന്നെയായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ രേഖപ്പെടുത്തി, അത് തെറ്റാണെന്ന് പിന്നീട് തന്നെ തെളിഞ്ഞിരുന്നു. അത്തരത്തിലുള്ള, അതായത് ഈ ഒരു ക്രമക്കേടിന് കൂട്ടുനിന്നു എന്ന തരത്തിലുള്ള ഒരു ആരോപണം ഇദ്ദേഹത്തിനെതിരെ തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. കാരണം ഇതൊരു വലിയൊരു ക്ഷേത്രമാണ്, ദേവസ്വം ബോർഡിന് തന്നെ ഏറ്റവും വലിയ വരുമാനം വരുന്ന ക്ഷേത്രം, വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം. ഈ ഒരു ഹൈക്കോടതിയുടെയും സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും അടക്കം കൃത്യമായ നിരീക്ഷണമുള്ളൊരു ക്ഷേത്രത്തിൽ ഇത്തരത്തിലുള്ളൊരു ക്രമക്കേട് നടക്കുമ്പോൾ അവിടെ ഉദ്യോഗസ്ഥരുടെ ഈ അറിവോടെ അല്ലാതെ ഇത്തരത്തിലൊരു കാര്യം നടക്കില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഉത്തരവാദിത്തമുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് Murari Babu. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്നതും അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തുന്നതും ഒപ്പം arrest രേഖപ്പെടുത്തി കൂടുതൽ തെളിവുകൾ എടുക്കുന്നതും ഈ ഒരു അന്വേഷണത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം പദവിയിലിരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ക്രമക്കേട് നടന്നിട്ടുള്ളത്. മാത്രമല്ല മറ്റുദ്യോഗസ്ഥരും ആ സമയത്തുണ്ടായിരുന്നു. അവരും ഇത്തരത്തിൽ ആരോപണ വിധേയരാണ്. അവരിപ്പോൾ സർവീസിലില്ലെങ്കിലും ഈ ഒരു അന്വേഷണത്തിന്റെ പരിധിയിൽ അവരും വരും. ഈ ഒരു ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ആരുടെ നിർദ്ദേശപ്രകാരമാണ്, ഇതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്, മാത്രമല്ല ഈ ഒരു മൊഴി വിജിലൻസിന് മൊഴി നൽകിയത് ചെമ്പാണ് ഈ ഒരു തകിട് എന്ന് മൊഴി നൽകിയതിനു ശേഷം മാധ്യമങ്ങളോടക്കം അദ്ദേഹം പ്രതികരിച്ചത് അത് ചെമ്പായിരുന്നു എന്ന തരത്തിലായിരുന്നു. അത്തരത്തിലാണെന്നുണ്ടെങ്കിൽ ഇതിനു മുൻപ് ഇങ്ങനെ എന്തെങ്കിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അന്വേഷണ സംഘത്തിന് മുൻപിൽ ബാക്കിയായി നിൽക്കുന്നുണ്ട്. മാത്രമല്ല വളരെ ചുരുങ്ങിയൊരു കാലയളവ് മാത്രമാണ് ഈ ഹൈക്കോടതി നിർദ്ദേശിച്ചുള്ള 6 ആഴ്ച മാത്രമാണ്. ആ സമയം കൊണ്ട് ഇത്രയും വലിയൊരു ക്രമക്കേട്, അതായത് വർഷങ്ങളുടെ സമയമെടുത്തുകൊണ്ടുള്ള ഒരു ക്രമക്കേടാണ്. 2019 ആരംഭിച്ച് 2025 എത്തി നിൽക്കുന്നു. അതിനിടയിൽ ഉണ്ടായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ഈ ഒരു സ്വർണ്ണപ്പാളിയിൽ മാത്രമാണോ ഒതുങ്ങി നിൽക്കുന്നത്, മറ്റ് വല്ല ഇത്തരത്തിലുള്ള സ്വർണ്ണപ്പാളി പോലെയുള്ള അമൂല്യമായ വസ്തുക്കളിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്ന തരത്തിലുള്ള വലിയൊരു അന്വേഷണം നടക്കേണ്ടതുണ്ട്.
തീർച്ചയായും അതേക്കുറിച്ചും പരിശോധിക്കേണ്ടതാണ്.
അതിന്റെ പ്രാഥമിക
ഇതോടൊപ്പം സാരംഗ്, ഇത് ബംഗളൂരുവിലാണ് ഈ ഗൂഢാലോചന നടന്നെന്ന് പറയുന്നുണ്ട്. ഈ ഗൂഢാലോചന ഇയാൾക്ക് പങ്കുണ്ടോ? അതോടൊപ്പം അറിയേണ്ടത് 5 പേരാണ് ഗൂഢാലോചന നടത്തിയത്, 5 പേരാണെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ മൊഴി നൽകിയിട്ടുണ്ട്. ആ ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? അവരെ custody യിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നീക്കമുണ്ടാകുമോ? ഇനി എന്തായാലും 2 സുപ്രധാനമായിട്ടുള്ള arrest ഉണ്ടായിരിക്കുന്നു. മറ്റ് നീക്കങ്ങൾ, ഇനി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മറ്റ് നീക്കങ്ങൾ എന്താണെന്ന് കൂടി അറിയണം.
ടോം, ഇത്തരത്തിലുള്ള കൃത്യമായ നീക്കങ്ങളുടെ ഒരു വിവരണം, അതായത് പോലീസിന്റെ ബ്രീഫിങ്ങോ മറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അറസ്റ്റിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോഴും അത്തരത്തിലുള്ള വിവരങ്ങൾ മാത്രമാണ് മാധ്യമങ്ങൾക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. മാത്രമല്ല ഒരു കൃപേഷ് എന്നൊരു വ്യക്തിയുണ്ട് ബാംഗ്ലൂരിൽ, ഇത്തരത്തിലുള്ള ഇതിന്റെ സൂത്രധാരൻ അദ്ദേഹമാണ്. മാത്രമല്ല ഇതിൽ പല സംസ്ഥാനത്തിലേക്കും ഈ ഒരു സ്വർണം കൊണ്ടുപോയിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ടെന്നൊക്കെയുള്ള വിവരങ്ങൾ, അതായത് സൂചനകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല കഴിഞ്ഞ തവണ ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് അദ്ദേഹം പറഞ്ഞത് തന്നെ പെടുത്തിയതാണ്, തന്നെ ഇതിൽ കുടുക്കിയതാണെന്ന തരത്തിലേക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ വലിയ ഉന്നതരടക്കമുള്ള ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. അവരിലേക്ക് എത്തുക, അവരിലേക്ക് എളുപ്പം എത്തുക എന്നത് സാധ്യമല്ല. മാത്രമല്ല അവരിലേക്ക് നേരിട്ടെത്തിയിട്ട് കാര്യമില്ല. കാരണം കോടതിയിൽ ഇത് സ്ഥാപിക്കേണ്ടതുണ്ട്, എത്തരത്തിലാണ് ഈ ഒരു കൃത്രിമം നടന്നത് എന്ന തരത്തിലുള്ള ഇത് കൃത്യമായി ഇത് തെളിയിക്കേണ്ടത് ഇവരുടെ ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു ഉത്തരവാദിത്വമാണ്. കാരണം ഹൈക്കോടതി നേരിട്ടുള്ള ഇവരെ നിയോഗിച്ചിട്ടുള്ളത് ഹൈക്കോടതി നേരിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗൂഢാലോചനയുടെ പിന്നിൽ എത്രത്തോളം ഉന്നതരുണ്ട്, ഇത് എത്ര കാലഘട്ടമായി, അതായത് ഇത് ഈ ഒരു ശ്രീകോവിലിന് മുൻപിലുള്ള ഈ ഒരു വസ്തുവിൽ ഇങ്ങനെ ഒരു കൃത്രിമം നടത്താൻ അവർക്ക് ധൈര്യം തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഭാഗത്തും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ടോ, അത് എത്രത്തോളം, ഇതിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്നുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് വിശദീകരണങ്ങൾ വരേണ്ടതുണ്ട്. ഇതിൽ ഈ ഒരു ഗൂഢാലോചനയിൽ അഞ്ചുപേരുടെ കാര്യം പറയുന്നുണ്ടെങ്കിലും ഒരു പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു വിവരം, അത് പുറത്തേക്ക് ഒരു തരത്തിലും വിവരങ്ങൾ ചോർന്നു പോകരുത് എന്നൊരു ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു Unnikrishnan Potti കഴിഞ്ഞ ചോദ്യം ചെയ്യലിന്റെ സമയത്തടക്കം പറഞ്ഞിരുന്നു, ഈ ഒരു ജീവനക്കാർക്കടക്കം ഈ സ്വർണം വീതിച്ച് നൽകി എന്ന തരത്തിലുള്ള മൊഴികൾ അദ്ദേഹം നൽകിയിരുന്നു എന്ന സൂചനയടക്കമുണ്ട്. ഇപ്പോൾ ഈ ഒരു ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ കൃത്യമായ ഈ ഒരു ചോദ്യം ചെയ്യലിന്റെ വിശദാംശങ്ങൾ എന്താണെന്ന് തന്നെ നമുക്ക് കൃത്യമായി ലഭ്യമായിട്ടില്ല. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു മുരാരി ബാബുവിലേക്ക്, അതായത് സ്വർണ്ണ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, അവർ തമ്മിലുള്ള ബന്ധത്തിന് പിന്നിൽ ചുക്കാൻ പിടിച്ചത് ആരൊക്കെയാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളായിരിക്കും പ്രാഥമികമായി ഈ ഒരു അന്വേഷണത്തിന്റെ പരിധിയിൽ വരിക. മാത്രമല്ല ഇതിൽ എത്രത്തോളം കൂട്ടുനിന്നു, കാരണം Murari Babu ഇത് ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയാൽ മാത്രം പോരാ, മറ്റ് നടപടിക്രമങ്ങളും പാലിക്കേണ്ടത്. അതിലും ഇത്തരത്തിലുള്ള ക്രമക്കേട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരൊക്കെ അതിൽ കൂട്ടുനിന്നിട്ടുണ്ട്, ഇതിൽ ആരൊക്കെ ഇതിൽ സഹായം നൽകിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരുപാട് വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭ്യമാക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും പ്രാഥമികമായി ഇപ്പോൾ അന്വേഷണ സംഘം തേടുന്നുണ്ടാവുക.
യെസ്
അതിനുശേഷം ഇനി കൂടുതൽ അധികം നേരം ഇത്തരത്തിൽ തുടരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കാനാണ് സാധ്യത.
യെസ്, വ്യക്തമാണ്. സാരംഗ് സുധാകരനാണ് വിവരങ്ങൾ നൽകിയത്.